ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഗീ റൈസാണ് കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് പക്ഷെ നല്ല മസാല ഫ്ലേവറുള്ള ഗീ റൈസ് ആട്ടോ. ഇതേ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിലെ ജാറിലിട്ട ശേഷം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും അതേപോലെ തന്നെ കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ എണ്ണയിട്ട് നെയ്യ് ചേർത്താൽ അത്രയും ടേസ്റ്റാണ്. ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ സവാള ഒരു പകുതി സവാള എടുക്കുന്നുള്ളൂ. ഒരു സവാള വേണമെങ്കിൽ ഒരു സവാള ഇടാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമുക്കിതിൽ സവാള ഫ്രൈ ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിലും മേലെ ഇടാൻ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കണതാണ് ഞാൻ. ഇനി നമുക്ക് സവാള വഴറ്റിയ ശേഷം നമ്മുടെ ഈ മസാല ഇട്ട് കൊടുക്കുക. ഈ ഒരു മസാല ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്. നമ്മൾ പട്ടയും ഗ്രാമ്പു ഏലക്കയോ വെളുത്തുള്ളിയൊക്കെ വെറുതെ നമ്മൾ ഇടുന്നതിനെക്കാട്ടും ഇതുപോലൊന്ന് ആക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് പച്ചമണം മാറിയ ശേഷം നമ്മൾ തിളച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള ലെവലിലാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പം 3 ഗ്ലാസ് അരിക്ക് 4.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ വെള്ളം തിളച്ച വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് കൂടി ഇട്ടിട്ട് വെള്ളം ഒന്നുകൂടി ഒന്ന് തിളക്കട്ടെ. ഓക്കെ, അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ചൂടാക്കി വരുമ്പോഴേക്കും നമ്മുടെ അരി കഴുകിയിട്ട് നേരെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ അരി കുതിർക്കാൻ വെക്കുന്നില്ല, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് വെക്കുന്ന ഒന്നും ചെയ്തിട്ടില്ല. നേരെ കഴുകി വെള്ളം അരിയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആക്കി മാറ്റിയിട്ട് കഴുകിയെടുത്ത അരി നന്നായിട്ട് വെള്ളം പോകണം കേട്ടോ, അല്ലെങ്കിൽ വെള്ളം ഒരുപാട് വേവിൻ്റെ പ്രശ്നം വരും. അപ്പോൾ നന്നായി കഴുകിയെടുത്ത് വെള്ളം വടിച്ച ശേഷം ഞാൻ നേരെ ഇതിലേക്ക് ഇടാൻ പോവാണ്. നമ്മളത് കുതിർക്കാനോ വെള്ളത്തിലിടാനോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ തിളച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഒരു അരി ഇട്ട് കൊടുത്ത ശേഷം വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ബേ ലീവ്സ് ഉണ്ടെങ്കിൽ ബേ ലീവ്സ് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതിലിട്ടിട്ടില്ല. ഇനി നമ്മുടെ ഈ അരി മൊത്തത്തിൽ ഇതിലിട്ട് കൊടുത്ത ശേഷം ഫ്ലെയിം കൂട്ടി വെച്ചൊന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ അരി ഇട്ട് കഴിഞ്ഞ് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെക്കുക കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് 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 ഇളക്കുക. വെള്ളം ഫുള്ളായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഫ്ലെയിം വളരെ സ്ലോ ആയിട്ട് മൂടി വെച്ചിട്ട് ഒരു ആക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ വേവ് കാണുമ്പോൾ നമുക്ക് കറക്റ്റ് അരി ഒരു അരിയുടെ വേവ് നമുക്ക് അതിനനുസരിച്ച് വെള്ളമാണ് നമ്മൾ ചേർക്കണത്. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും, അത് കറക്റ്റായിട്ട് ഉണ്ടാവും. ഫ്ലെയിം നമ്മൾ അരി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം കുറച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നില്ലെങ്കിൽ സ്ലോ ഫ്ലെയിം അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക കേട്ടോ. ഇനി നമുക്കിതങ്ങ് മൂടി വെക്കാം. ആവി തന്നെ അത് ശരിക്കും ആയി വരുന്നതായിരിക്കും കേട്ടോ. എളുപ്പത്തിൽ നമുക്കൊരു ഫ്രൈഡ് റൈസ് പോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കൊരു ഗീ റൈസ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, അതേ സംഭവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി വളരെ സ്ലോ ഫ്ലെയിമിൽ വേണം നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് സവാള വറുത്തിടണമെങ്കിൽ ഇടാം. പിന്നെ കശുവണ്ടി കിസ്മിസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെ മേലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അതേ ഒന്നും കൂടി ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. വളരെ അരിയെല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുന്നത് കണ്ടോ. നോക്കിക്കേ, നല്ല പൂമണി പോലത്തെ നല്ല ഗീ റൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പം ഞാൻ മൂടിയൊന്നും വെക്കണില്ല, സംഭവം റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് സാധാരണ റൈസിനെക്കാട്ടും പെട്ടെന്ന് ആവണതും ഈ ഒരു റൈസാണ്, പെട്ടെന്ന് ആവുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് സംഭവം ഗീ റൈസ് കണ്ടോ. അതെ, അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക. ഇനിയിപ്പോൾ ഗീ റൈസ് ഈ രീതിയിൽ മസാലയൊക്കെ നമ്മൾ അരച്ചുണ്ടാക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് നമ്മുടെ അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലും ആളുകൾ വരെ ഓടി വരും ഈ ഒരു മണം കേട്ടിട്ട് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കൂ.